എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വയസ്സ് നാൽപ്പത്തിയൊന്ന്, ജന്മനാട് പാലക്കാട്, ഇപ്പോൾ ദുബായ്. ഒരു വിവാഹം കഴിഞ്ഞു, ഡിവോഴ്സായി. പിന്നെ പ്രണയം, അതും എൻ്റെ ജീവിതത്തിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു വിവാഹം കഴിച്ച് ഒരു കുടുംബിനിയായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ചെറുക്കൻ്റെ പ്രായം, നിറം, സൗന്ദര്യം എന്നിവ എനിക്ക് ഒരു പ്രശ്നമല്ല. സ്വന്തമായൊരു വീടും എന്നെ പോറ്റാനുള്ള കഴിവും ഉണ്ടായാൽ മതി. ബിഗ് ബോസ് താരം ദയ അച്ചുവാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. ഒരു വിവാഹം പരാജയമായാലും അടുത്ത വിവാഹത്തിൽ തൻ്റെ സ്നേഹത്തെ കണ്ടെത്തും എന്നുള്ള ഒരു ചിന്തയിലാണ് പലപ്പോഴും പലരും മുന്നോട്ട് പോകാറുള്ളത്. ചിലത് സക്സസ് ആവും, ചിലത് സക്സസ് ആവില്ല. എന്നിരുന്നാലും പ്രണയത്തെ തേടിയുള്ള മനുഷ്യൻ്റെ യാത്ര ഒരിക്കലും അവസാനിക്കുന്നില്ല. അത്തരത്തിലൊരു യാത്രയിലാണ് ദയയും. അതുകൊണ്ട് തന്നെ തന്നെ സ്നേഹിക്കുന്ന കരുതുന്ന ഒരു വീടൊക്കെയുള്ള ഒരു വ്യക്തിയെ വിവാഹം കഴിച്ച് ജീവിക്കാൻ താൻ ആഗ്രഹിക്കുന്നു. പ്രണയം നടിച്ച് തന്നെ പരാജയപ്പെടുത്തിയ ആളുടെ മുന്നിൽ വിജയിച്ച് കാണിക്കണമെന്ന ചിന്തയിൽ തന്നെയാണ് ദയ Achu. താൻ പ്രണയിച്ചിരുന്ന വ്യക്തി വേറൊരു വിവാഹത്തിനു വേണ്ടി ഒരുങ്ങുകയാണെന്നും അതുകൊണ്ട് ഇനിയും പ്രണയചതികളിൽ കുടുങ്ങാൻ തനിക്ക് താല്പര്യമില്ലെന്നും ഒരാളെ വിവാഹം കഴിച്ച് മുന്നോട്ട് ജീവിക്കാൻ താല്പര്യമുണ്ടെന്നും തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുകയാണ്. ദയ അച്ചുവിന് എല്ലാവിധ ആശംസകളും നേരുന്നു Mazhavil Media.